മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിലെ ബാർസലോണയിലെ സാൻ സെബാസ്റ്റ്യൻ ചർച്ചിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ മണി എട്ട് മണിയാണ്. പക്ഷേ ഇപ്പോഴും ആകാശം നല്ല പ്രകാശമുണ്ട്. വേനൽക്കാലം തുടങ്ങുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ടൈം സോൺ മാറ്റം. മുൻപ് നാലര മണിക്കൂർ കേരളമായിട്ട് ബന്ധ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൂന്നര മണിക്കൂറായിട്ട് ചുരുങ്ങിയിട്ടുണ്ടെന്നാലും ഇപ്പോൾ കണ്ടില്ലേ എട്ട് മണിയായി. പക്ഷേ ആകാശത്ത് ഇപ്പോഴും നല്ല പ്രകാശമുണ്ട്. അത്യാവശ്യം ഒരു വെളിച്ചമുള്ള ഒരു കാലാവസ്ഥ തന്നെയാണ്. ഈ സാൻ സെബാസ്റ്റ്യൻ ചർച്ചിൻ്റെ ചുറ്റും അപ്പാർട്ട്മെൻറ്റുകളാണ്. താഴെ കടകളും മുകളിൽ അപ്പാർട്ട്മെൻറ്റായിട്ടാണ് ഇവിടെ ഇതിന് ചുറ്റും ജനങ്ങൾ ജീവിക്കുന്നത്. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുസൃതിയോട് കൂടിയിട്ട് ഓടി കളിച്ച് സൈക്കിൾ ചവിട്ടി പോകുന്നത് കാണാൻ സാധിക്കും. അവർ ജീവിതം ആസ്വദിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ പള്ളിയിൽ നിന്ന് ഹോളി മാസ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, പള്ളികളിൽ കുട്ടികളുടെ ഒരു അഭാവം. ഒരു കുഞ്ഞുങ്ങളെയും മാതാപിതാക്കൾ വീടുകളിലേക്ക് നിന്നും പള്ളിയിലേക്ക് കൊണ്ടുവരുന്നില്ല. പള്ളിയിലുള്ളത് ഏകദേശം അമ്പത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള നടക്കാൻ കഴിയുന്ന വൃദ്ധജനങ്ങൾ മാത്രമാണ്. യുവജനങ്ങൾ പള്ളിയായിട്ട് വിശ്വാസമായിട്ട് അകന്ന് ജീവിക്കുന്ന ഒരു ഒരു പ്രകൃതമാണ് ഇവിടെ കാണുന്നത്. അതിപ്പോൾ ഈ ഇറ്റലിയിൽ തന്നെയല്ല, യൂറോപ്പിലുടനീളം കാണുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ഇവർ പിന്നെ വരുന്നത് വയസ്സൊക്കെ ആയി അവർക്ക് എല്ലാ കാര്യങ്ങളും ബാധ്യതകളൊക്കെ കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് സമയത്താണ് ഇവർ പള്ളിയിലേക്ക് വരുന്നത്. അതുവരെ അവർ പള്ളിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ കുട്ടികളെ മാതാപിതാക്കൾ കുറഞ്ഞ പക്ഷം അവരുടെ ചെറുപ്രായത്തിലെങ്കിലും വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുവരാത്തത്, വിശ്വാസത്തിലേക്ക് നയിക്കാത്തതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്രമാത്രം വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് എന്താണ് കാരണമെന്ന് ചിന്തിച്ചിട്ട് എനിക്ക് യാതൊരു എത്തും പിടുത്തം കിട്ടുന്നില്ല.
ഇവിടെ ധാരാളം മലയാളികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പള്ളിയുടെ മുമ്പിൽ ധാരാളം മലയാളികളുണ്ട്. ഇവരെല്ലാം ജോലി തേടി നാട്ടിലെ നിന്നും വന്നിട്ടുള്ളവരാണ്. ഇവിടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം, വളരെ ജോലിയില്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മലയാളികൾ കടന്നു പോകുന്നത്. ഓരോ കാപ്പയുടെ റൂമുകളിലും ഏഴും എട്ടും പത്തും ജോലി അർത്ഥികളുണ്ട്, ഉദ്യോഗം അന്വേഷിച്ചെത്തിയവർ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മുൻപത്തെ പോലെയുള്ളൊരവസ്ഥയല്ല. ഞാൻ പല വീടുകളിലും ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ റിയൽ അവസ്ഥയാണ്, റിയൽ സ്റ്റോറി. ഇതിൽ എക്സാഗ്രേഷൻ ഇല്ല. നമുക്ക് കാണാം, ഈ പോകുന്ന മലയാളികളെല്ലാം തന്നെ ലീവ് എടുത്തിട്ട് പള്ളിയിലേക്ക് വരുന്നവരല്ല. അവരെല്ലാം ജോലിയില്ലാതെ നിൽക്കുന്ന ജനങ്ങളാണ്. ഏപ്രിൽ മെയ് മാസത്തോട് കൂടിയിട്ട് ഇറ്റലിയിലെ ടൂറിസ്റ്റ് സീസൺ ആരംഭിക്കുകയാണ്. ചൂടുകാലം വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റുകളുടെ ഒരു ഒഴുക്കുണ്ടാവും ഓരോ ബീച്ച് ഭാഗങ്ങളിലേക്ക്. അപ്പോൾ അവിടെ ധാരാളം റെസ്റ്റോറൻറ്റുകളുണ്ട്. ആ റെസ്റ്റോറൻറ്റുകളിൽ ധാരാളം ജോലി സാധ്യതകളുണ്ടാവും ഈ സമയത്ത്. സാധാരണ ശൈത്യകാലത്ത് റെസ്റ്റോറൻറ്റുകളെല്ലാം അടച്ചു പൂട്ടി കിടക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ജോലി അവർക്കില്ല. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് തുറക്കുന്ന ഒരു സമയമാണ്. പക്ഷെ എന്നിട്ടും ജോലി സാധ്യതകൾ അത്രമാത്രം പറയാനില്ല. കാരണം റെസ്റ്റോറൻറ്റുകളിലേക്ക് ജോലിക്ക് പോകുന്നവർ ഇവിടെ അത്യാവശ്യം ഈ ബദാന്ത പണി ഉപേക്ഷിച്ച് പോകുന്നവരാണ്. കാരണം ബദാന്ത പണിയിലൊരു നിശ്ചിത വരുമാനമുള്ളൂ. പക്ഷേ റെസ്റ്റോറൻറ്റുകളിലാകുമ്പോൾ അങ്ങനെയല്ല, അതിനേക്കാൾ കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ് റെസ്റ്റോറൻറ്റ് മേഖല. പക്ഷേ നല്ല കഠിനമായ ജോലിയായിരിക്കും. എന്നിരുന്നാലും വരുമാനം പ്രതീക്ഷിച്ച് അവർ ധാരാളം പേര് ഈ റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് തിരിയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും നാളായിട്ടും അതിൻ്റെ ഒരു ലാഞ്ചനയും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഒരു പക്ഷേ നാട്ടിൽ നിന്ന് ഇറ്റലിയിലേക്ക് വരാൻ ശ്രമിക്കുന്ന നിങ്ങൾ ഇവിടുത്തെ റിയൽ ലൈഫിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ വരാവൂ. അല്ലെങ്കിൽ മൂന്ന് അതിലേറെയും മാസങ്ങൾ ഓരോ റൂമുകളിലും നമ്മൾ കഴിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥ, ജോലിയില്ലാതെ കഴിച്ചു കൂട്ടേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അതിഭീകരമാണ്. നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച ഇരിക്കുന്ന പോലെയല്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് മാസം ജോലിയില്ലാത്ത റൂമുകളിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഷ്കരമായ ഒരു അവസ്ഥയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റില്ല. ഞാനും പലപ്പോഴും അത്തരം അവസ്ഥയിൽ പെട്ട് പോയിട്ടുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ വാസ്തവം ഞാൻ പറയുന്നത്. ഇവിടെ വരുന്നവർ മിക്കവാറും ഈ ടൂറിസ്റ്റ് വിസയിലായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ ലീഗലായിട്ടുള്ള ഒരു ജോലി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് ഓരോ ജോലി എടുക്കുന്നതിനും. പ്രത്യേകിച്ച് നമുക്ക് കിട്ടുന്നത് ഈ ബദാന്തോ പണിയാണ്. ഏതാനും വീടുകളിൽ വയസ്സായവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത്, അതാണ് നമ്മളുടെ ഇവിടെ കണ്ടുവരുന്ന ഏറ്റവും കൂടുതൽ ജോലി. മറ്റുള്ള മേഖലകൾ, അതായത് ജനങ്ങളായിട്ട് കൂടുതൽ സമ്പർക്കം വരുന്ന ജോലികളൊന്നും നമുക്ക് കിട്ടില്ല. കാരണം ഇല്ലീഗലായിട്ട് ഇവിടെ പണിയെടുക്കുന്നവരാകുമ്പോൾ പോലീസിൻ്റെ എന്തെങ്കിലും അന്വേഷണം വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് അത്തരം ജോലികളിൽ പോകുന്നവരെല്ലാവർക്കും ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആയാലും മറ്റു ഏത് ഭാഗങ്ങളായാലും അവർ പേപ്പറുണ്ടോയെന്ന് ചോദിക്കും. ഇവിടുത്തെ വർക്ക് കാർഡ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അവരെ എടുക്കുക. അതുകൊണ്ട് അത്തരം ജോലി സാധ്യത സാധാരണഗതിയിൽ ഇവിടെ ടൂറിസ്റ്റ് വിസയിൽ വന്ന് ജോലി അന്വേഷിക്കുന്നവർക്ക് കിട്ടാൻ സാധ്യതയില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ട് വരുവാനായിട്ട്. ഇതാണ് ഇറ്റലിയിലത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടുതൽ അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്.